നമസ്കാരം, സ്റ്റഡി ഡെസ്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന ടോപ്പിക്കിൽ പി എസ് സി ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചില പ്രധാന ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അയിമ്പത്തി ഏഴ് മെയ് മാസത്തിൽ ആരംഭിച്ച സ്ഥലം ഏത്? ഓപ്ഷൻസ്: ഗ്വാളിയോർ, ഝാൻസി, കാൺപൂർ, മീററ്റ്. ആൻസർ വരുന്നത് മീററ്റ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? ഓപ്ഷൻസ്: ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ആൻസർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ശിപായി ലഹള, പ്ലാസി യുദ്ധം, ബക്സാർ യുദ്ധം, സാന്താൾ കലാപം. ആൻസർ ശിപായി ലഹള. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം ആരംഭിച്ചത് എവിടെ? ഓപ്ഷൻസ്: മീററ്റ്, ഡൽഹി, ഝാൻസി, ആഗ്ര. ആൻസർ മീററ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തി? Options: Siraj Uddaula, Bahadur Shah one, Bahadur Shah two, Ahmad Shah. Answer Bahadur Shah two. Next, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ താൽക്കാലിക വിജയത്തെ തുടർന്ന് വിപ്ലവകാരികൾ ഡൽഹിയിൽ ചക്രവർത്തിയായി വാഴിച്ചത് ആരെയാണ്? ഓപ്ഷൻസ്: നാനാ സാഹിബ്, ബഹദൂർ ഷാ രണ്ടാമൻ, റാണി ലക്ഷ്മിബായ്, ഔറംഗസേബ്. ആൻസർ ബഹദൂർ ഷാ രണ്ടാമൻ. നെക്സ്റ്റ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ അവസാനത്തെ മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തി മരിക്കുന്നതുവരെ തടവിൽ പാർപ്പിച്ചത് എവിടെയാണ്? Options: Burma, England, Andaman, Singapore. Answer Burma. അടുത്തത്, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി? ഓപ്ഷൻസ്: ബഹദൂർ ഷാ, താന്തിയ തോപ്പി, മംഗൾ പാണ്ഡെ, നാനാ സാഹിബ്. ആൻസർ മംഗൾ പാണ്ഡെ.
Next question, Begum Hazrat Mahal ആധുനിക ഇന്ത്യയിലെ ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ്: നിസ്സഹകരണ പ്രസ്ഥാനം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ മഹത്തായ വിപ്ലവം, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലെ പ്ലാസി യുദ്ധം, അലിഗഡ് പ്രസ്ഥാനം. ആൻസർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ മഹത്തായ വിപ്ലവം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഫൈസാബാദിൽ കലാപത്തെ നയിച്ച നേതാവാര്? ഓപ്ഷൻസ്: താന്തിയ തോപ്പി, ബീഗം ഹസ്രത് മഹൽ, മൗലവി അഹമ്മദുള്ള, നാനാ സാഹിബ്. ആൻസർ മൗലവി അഹമ്മദുള്ള. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന് ലക്നൌവിൽ നേതൃത്വം നൽകിയ നേതാവാര്? ഓപ്ഷൻസ്: ബഹദൂർ ഷാ രണ്ടാമൻ, റാണി ലക്ഷ്മിബായ്, നാനാ സാഹിബ്, ബീഗം ഹസ്രത് മഹൽ. ആൻസർ ബീഗം ഹസ്രത് മഹൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ കാൺപൂരിൽ ലഹള നയിച്ചതാര്? ഓപ്ഷൻസ്: നാനാ സാഹിബ്, റാണി ലക്ഷ്മിബായ്, ബീഗം ഹസ്രത് മഹൽ, ബഹദൂർ ഷാ രണ്ടാമൻ. ആൻസർ നാനാ സാഹിബ്. ബീഹാറിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് ആരായിരുന്നു? ഓപ്ഷൻസ്: ഝാൻസി റാണി, ബഹദൂർ ഷാ, താന്തിയ തോപ്പി, കൻവർ സിംഗ്. ആൻസർ കൻവർ സിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: ദത്താവകാശ നിരോധന നയം, നാനാ സാഹിബിന് പെൻഷൻ നിഷേ നിഷേധിച്ചത്, റൗലറ്റ് നിയമം, അമിതമായി നികുതി ചുമത്തൽ. ആൻസർ റൗലറ്റ് നിയമം. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുത്തത് എന്ന്? ഓപ്ഷൻസ്: ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ആൻസർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. പി എസ് സി ഉത്തരമാണത്. ശരിയുത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട്. Next, Act for the Better Government of India ഇന്ത്യയിലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടതാണ്. ഓപ്ഷൻസ്: മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രമാണം, ഇന്ത്യ വിഭജനം, ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ആൻസർ ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം.
നെക്സ്റ്റ്, ഏത് സംഭവത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായത്? ഓപ്ഷൻസ്: ബ്രിട്ടനിലെ ഭരണമാറ്റത്തിന് ശേഷം, ഗാന്ധിജിയുടെ സമരത്തിന് ശേഷം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം, പഴശ്ശി കലാപത്തിന് ശേഷം. ആൻസർ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം. അടുത്തത്, ബ്രിട്ടീഷ് ഇന്ത്യയെ ചക്രവർത്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ആക്കിയ വർഷം? ഓപ്ഷൻസ്: ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ട്. ആൻസർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇതിൻ്റെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പഠിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. Thank.